കടുവയ്ക്കൊപ്പം നീന്താനിറങ്ങിയ യുവതിയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. റിയോ ലില്ലി എന്നാണ് യുവതിയുടെ പേര്. അവൾ അമേരിക്കയിലെ കാലിഫോർണിയയിൽ നിന്നുള്ള ലില്ലി മർട്ടിൽ ബീച്ച് സഫാരി എന്നു പേരുള്ള ഒരു മൃഗശാല നടത്തുകയാണ്. ആനകൾ, സിംഹങ്ങൾ, കടുവകൾ, ഗൊറില്ലകൾ എന്നിവയുൾപ്പെടെയുള്ള നിരവധി മൃഗങ്ങൾ ഈ മൃഗശാലയിലുണ്ട്. മൃഗങ്ങൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ എടുക്കാനാണത്രേ മിക്കവാറും ആളുകൾ ഇവിടേക്ക് എത്തുന്നത്. ഈ മൃഗങ്ങൾ ആരെയും ഉപദ്രവിക്കില്ല എന്നും അവൾ പറയുന്നു. വൈറലായ വീഡിയോയിൽ സ്വിമ്മിംഗ് പൂളിൽ കടുവ ലില്ലിയുടെ പുറകിൽ സുഖമായി ഇരിക്കുന്നതാണ് കാണാൻ കഴിയുക. അവളും വളരെ സന്തോഷത്തിലാണ്. യാതൊരു പേടിയും അവളുടെ മുഖത്തോ പെരുമാറ്റത്തിലോ കാണാനില്ല. എന്റെ കടുവ സുഹൃത്ത് ലക്ഷ്മൺ എന്നാണ് വീഡിയോയ്ക്ക് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. കടുവയെ അതിന്റെ കവിളിൽ വാത്സല്യത്തോടെ അവൾ ഉമ്മ വയ്ക്കുന്നതും വീഡിയോയിൽ കാണാം. കടുവയും അവളെ ഒന്ന് നോക്കുന്നുണ്ട്. പിന്നീട് അവളുടെ പുറത്തിരിക്കുന്നത് തുടരുകയാണ്. റിയോ ലില്ലി തന്നെയാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ വീഡിയോ ആളുകളുടെ ശ്രദ്ധയാകർഷിച്ചു. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളും നൽകിയത്. ക്ഷമ എന്നു പേരുള്ള യൂസർ കമന്റ് നൽകിയത് ഇതുപോലെ ഒരു കടുവയെയാണ് തനിക്ക് തന്റെ ജീവിതത്തിൽ വേണ്ടത് എന്നാണ്. അതേസമയം ഒരു കടുവയോട് ഇത്ര അടുത്ത് ഇടപഴകുന്നതുമായി ബന്ധപ്പെട്ട് ആശങ്ക പങ്കുവച്ചവരും ഉണ്ട്.